നമസ്കാരം. ഇംഗ്ലണ്ടിലെ ബ്ലെൻഹെയിം കൊട്ടാരത്തിൽ നിന്ന് സ്വർണ ടോയ്‌ലെറ്റ് മോഷ്ടിച്ച് വിൽക്കാൻ ശ്രമിച്ച കേസിൽ കോടീശ്വരനെ കുറ്റവിമുക്തനാക്കി കോടതി. കേസിൽ ആരോപണ വിധേയനായ സ്വർണ വ്യാപാരി ഫ്രെഡ് ഡോയെയാണ് ഓക്സ്ഫോർഡ് ക്രൗൺ കോടതി കുറ്റവിമുക്തനാക്കിയത്. വിങ്ഫീൽഡ് സ്വദേശിയായ ഫ്രെഡിനെതിരെ ഉണ്ടായിരുന്ന രണ്ടു വർഷത്തെ തടവ് ശിക്ഷയും കോടതി റദ്ദാക്കി. ഇറ്റാലിയൻ ആർട്ടിസ്റ്റായ മൗറീസിയോ കറ്റാലനാണ് അമേരിക്ക എന്ന പേരുള്ള ഈ പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിൽ തീർത്ത ടോയ്ലറ്റിന്റെ സൃഷ്ടാവ്. പ്രദർശനത്തിന്റെ ഭാഗമായാണ് സ്വർണ ടോയ്ലറ്റ് ഓക്സ്ഫോർഡ് ഷെയറിലെ ബ്ലെൻഹെയിം കൊട്ടാരത്തിൽ സ്ഥാപിച്ചത്. ന്യൂയോർക്ക് സിറ്റിയിലെ സോളമൻ ആർ ഗഗൻഹെയിം മ്യൂസിയത്തിനായി രണ്ടായിരത്തി പതിനാറിലാണ് ഈ സ്വർണ ടോയ്ലറ്റ് നിർമ്മിക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലാണ് മോഷ്ടിച്ച കാറുകളിലെത്തിയ അഞ്ചു പേർ ഇംഗ്ലണ്ടിലെ ബ്ലെൻഹെയിം കൊട്ടാരത്തിൽ അതിക്രമിച്ച് കയറി പ്രദർശനത്തിന് വെച്ചിരുന്ന സ്വർണ ടോയ്ലറ്റ് മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. പൂർണ്ണമായും പ്രവർത്തിക്കുന്ന പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിലുണ്ടാക്കിയ ടോയ്ലറ്റിന് അമേരിക്ക എന്നാണ് പേര് നൽകിയത്. ഇറ്റാലിയൻ കൺസെപ്ച്വൽ ആർട്ടിസ്റ്റായ മൗറിസിയോ കാറ്റലന്റെ പ്രദർശനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ സ്വർണ ടോയ്ലറ്റും. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനാലിന് പുലർച്ചെയാണ് അഞ്ചു പേരടങ്ങുന്ന സംഘം ടോയ്ലറ്റ് കടത്തിയത്. രണ്ട് വാഹനത്തിലായി എത്തിയ പ്രതികൾ കൊട്ടാരത്തിന്റെ പൂട്ടിയ ഗേറ്റുകൾ തകർത്ത് അകത്ത് കയറിയ ശേഷം ടോയ്ലറ്റുമായി മുങ്ങുകയായിരുന്നു. ഏകദേശം തൊണ്ണൂറ്റിയെട്ട് കിലോഗ്രാമാണ് ടോയ്ലറ്റിന്റെ ഭാരം. രണ്ടായിരത്തി പത്തൊൻപതിലെ മോഷണത്തിന് ശേഷം സ്വർണ ടോയ്ലറ്റ് വിറ്റഴിക്കുന്നതിനായി പ്രതികൾ ഫ്രെഡിനെ സമീപിച്ചിരുന്നതായി കണ്ടെത്തിയിരുന്നു. കേസിലെ മറ്റു പ്രതികളായ ജോൺസ് ബോറാഗുഗക്, ജെയിംസ് ഷീൻ എന്നിവരോടൊപ്പം ഫ്രെഡിനെയും അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും കേസ് കൂടുതൽ പരിശോധിച്ചപ്പോഴാണ് ഇയാൾക്ക് കുറ്റത്തിൽ പങ്കില്ലെന്ന് തെളിഞ്ഞത്. വിലയേറിയ വാച്ചുകളുടെയും ആഭരണങ്ങളുടെയും കാര്യത്തിൽ ഫ്രെഡിനുണ്ടായിരുന്ന താല്പര്യവും അറിവും മുതലെടുത്താണ് പ്രതികൾ കോടീശ്വരനെ സമീപിച്ചത്. പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെയാണ് ഇയാൾ ബർമിംഗ്ഹാമിലെ ഒരു ജുവലറിയുമായി ഇവരെ ബന്ധപ്പെടുത്തിയതെന്ന് കോടതി നിരീക്ഷിച്ചു. താനൊരു കുഴപ്പക്കാരനല്ലെന്നും അബദ്ധം പറ്റിയതാണെന്നും മാധ്യമങ്ങളോട് പറഞ്ഞ ഫ്രെഡ് കൂട്ടുകാരുമൊത്ത് ആഘോഷിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് കോടതി വിട്ടത്. ഫ്രെഡിന് പുറമെ മറ്റു രണ്ടു പേർ കൂടി മോഷണക്കുറ്റത്തിന് അറസ്റ്റിലായിരുന്നു. മുപ്പത്തിയൊൻപതുകാരൻ മൈക്കൽ ജോൺസൺ, നാൽപ്പതുകാരൻ ജെയിംസ് ഷീൻ എന്നിവരാണ് കവർച്ചയുടെ ആസൂത്രകർ. ഇവരുടെ ശിക്ഷ വിധിക്കായി കാത്തിരിക്കുകയാണ്. മോഷണം നടത്തിയതിന് പിന്നാലെ ഷീനാണ് ഫ്രെഡിനെ ബന്ധപ്പെട്ട് സ്വർണം വിൽക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചത്. സ്വർണത്തിന് കാർ എന്ന കോഡുവാക്ക് നൽകിയാണ് ഇവർ ഡീൽ സംസാരിച്ചത്. ഓരോ പവനും ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് പൗണ്ട്, ഏകദേശം മുപ്പത് ലക്ഷത്തിലധികം രൂപ. മോഷണ സ്വർണം വിൽക്കാനായി തന്നെ ബന്ധപ്പെട്ടവരോട് രണ്ട് മിനിറ്റിനുള്ളിൽ വിറ്റുതരാമെന്ന് പറഞ്ഞ ഫ്രെഡിന് ഇരുപത്തിയൊന്ന് മാസത്തെ തടവ് ശിക്ഷയായിരുന്നു കോടതി ആദ്യം വിധിച്ചത്. പിന്നീട് തനിക്ക് മോഷ്ടാക്കളെ മുൻപരിചയമില്ലെന്നതും നേരത്തെ ഇത്തരത്തിലുള്ള ഒരു കേസിലും ഇയാൾ ഉൾപ്പെട്ടിട്ടില്ല എന്നതും കോടതിയിൽ ബോധിപ്പിക്കാൻ ഫ്രെഡിനായി. മാത്രമല്ല, തന്റെ തന്നെ സ്വഭാവത്തെയും വ്യാപാര ബന്ധങ്ങളെയും ഉപയോഗിക്കാനാണ് മോഷ്ടാക്കൾ ശ്രമിച്ചതെന്നും താനിതിൽ പെട്ടുപോവുകയാണെന്നും ഫ്രെഡ് കോടതിയിൽ ധരിപ്പിച്ചു. ഇംഗ്ലണ്ടിന്റെ സ്വർണ്ണരത്ന വ്യാപാര കേന്ദ്രം എന്നറിയപ്പെടുന്ന ഹാറ്റൺ ഗാർഡൻ എന്ന സ്ഥലത്ത് ഫ്രെഡിന് അത്രയധികം ബന്ധങ്ങളുണ്ടായിരുന്നു. ഫ്രെഡിന്റെ വാദങ്ങളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കോടതി ഇയാളെ കുറ്റവിമുക്തനാക്കിയത്. നിങ്ങൾക്ക് കുറ്റകൃത്യത്തിൽ കാര്യമായ പങ്കുണ്ടായിരുന്നില്ല. കുറ്റകൃത്യം കൊണ്ട് വ്യക്തിപരമായ നേട്ടങ്ങളുണ്ടായിരുന്നില്ല. കുറ്റവാളികളുമായുള്ള നിങ്ങളുടെ ബന്ധം വളരെ കുറഞ്ഞ സമയത്തേക്ക് മാത്രമായിരുന്നുവെന്ന് വിധി പ്രസ്താവിച്ചുകൊണ്ട് ഓക്സ്ഫോർഡ് ക്രൗൺ കോടതി ജഡ്ജ് ഇയാൻ പ്രിങ്കിൾ പറഞ്ഞു.